എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് പോയ സമയത്ത് അവിടെ സ്റ്റുഡൻറ്റ് I D card പറഞ്ഞ സംഭവം ഭയങ്കര പവർഫുള്ളാണ്.
ഉം. ഉം.
ആ സാധനം കാണിച്ചാൽ നിങ്ങൾക്ക് ഏത് ഹോസ്പിറ്റൽ വേണമെങ്കിൽ ഫ്രീ ട്രീറ്റ്മെൻറ്റാണ്.
ഉം. ഉം.
ഏതെന്ത് ആണെങ്കിലും ഫ്രീ ട്രീറ്റ്മെൻറ്റ്, ഒരു ചില്ലറ പോലും കൊടുക്കണ്ട, ഒരു ഇ ജി പി പോലും കൊടുക്കണ്ട.
ഉം. ഉം. ഉം.
കയറി പോവുക, എന്താ ഡോക്ടറെ കാണുക, പരിപാടി കഴിയുക, തിരിച്ചു പോവുക. ഒന്നും ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇതുവരെ ചിലവായില്ല. ഇപ്പോൾ പനിയാണെങ്കിൽ പോലും എന്താണെങ്കിൽ പോലും നമ്മൾ ഈ സ്റ്റുഡൻറ്റ് I D card ഭയങ്കര ഇതാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെയുള്ള മെയിൻ സംഭവം എന്താ വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരം ടു അയ്യായിരം പ്ലസ് ഡോക്ടർ പറഞ്ഞ പോലെ ഭയങ്കര തിരക്കാണ് ഓരോ ദിവസം വരാം.
ഉം. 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 ഉം.
കാരണം ഇവിടെയുള്ള കോഴിക്കോട് medical കോളേജ് പോലെ തന്നെ.
ഉം. ഉം. കോഴിക്കോട് medical കോളേജ് അല്ല, അതിനപ്പുറത്തേക്ക് കോഴിക്കോട് ഉണ്ടാവില്ല ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് പേഷ്യൻസ് ഒന്നും ഉണ്ടാവില്ല.
അതെ, അവിടെ നല്ല തിരക്കല്ലേ, അതേപോലെ തന്നെ സെയിം ഇവിടെ ഭയങ്കര തിരക്കാണ്.
ഉം. ഉം.
അങ്ങനെ രാത്രി ഒരു പന്ത്രണ്ട് മണിയാണ് തോന്നുന്നുണ്ട്, ആംബുലൻസ് വന്നിട്ട് പോലും കയറ്റില്ല. കാരണം അത്രയ്ക്ക് ഉള്ളിൽ അത്രയ്ക്ക് ആൾക്കാരാണ്.
ഉം.
പുറത്തെ ആൾക്കാർ കൈ മുറിഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുക. അവിടെയുള്ള മെയിൻ സംഭവം എന്താ വെച്ചാൽ ഒരു
ആക്സിഡൻറ്റ്, ബൈക്ക് ആക്സിഡൻറ്റ് ഭയങ്കര.
ഭയങ്കര ഇടിച്ചാലും പക്ഷേ ഏറ്റവും ഇപ്പം മിസറികൾ റൂഡാണോ ചോദിച്ചാൽ ഞങ്ങൾ വന്ന സമയത്ത് ഫസ്റ്റ് കാണുന്ന എന്താ വെച്ചാൽ ഒരു ട്രാഫിക്കിൽ ഒരു വണ്ടി നിർത്തിയിരുന്നു, ബാക്കിലൊരു വണ്ടി വന്ന് ഇടിക്കുന്നു, ഗ്ലാസ് പൊട്ടുന്നു, ബ്രേക്ക് ലൈറ്റ് പൊട്ടുന്നു, ഒരു കച്ചറ ഒന്നുമില്ല.
ഉം.
നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും, നിർത്തിയിട്ട് എന്താണ് പറഞ്ഞിട്ട് ഫുള്ള് കച്ചറയായി എല്ലാവരും കൂടി കൂട്ടി ഇത് പോകുന്നു, I am sorry പറഞ്ഞ് പോയി.
ആ പ്രശ്നം.